പുരോഗമന കലാ സാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ നടക്കുന്നതിന്റെ ഭാഗമായി മുഷായിറ എന്ന പേരിൽ കൂത്തുപറമ്പിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചു. പത്തലായി ഹാളിൽ നടന്ന പരിപാടി പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി നാരായണൻ കാവുമ്പായി ഉദ്ഘാടനം ചെയ്തു.
ഒരു കവിയല്ലാത്ത ഒരാൾ, കാവ്യ വായനക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഭാഷയിലെ ഏറ്റവും ശക്തവും തീവ്രവുമായ ആവിഷ്കാരമാണ് കവിത എന്നാണ്. വാക്ക് ഏറ്റവും തീവ്രമായി ആവിഷ്കരിക്കപ്പെടുന്നത് കവിതയിലാണ്. ഏറ്റവും സാന്ദ്രമായ വികാരത്തിന്റെ ഒരു ഉൽപ്പന്നം കൂടിയാണ് കവിത എന്ന് നിങ്ങൾക്കറിയാം. ആലങ്കാരികമായി ചിലരൊക്കെ പറയാറുണ്ട്, വാക്ക് വാറ്റിയ വീര്യമാണ് കവിത എന്നാണ്. ഒരുപക്ഷെ ഗദ്യത്തിലുണ്ടാകുന്നത് പോലെ അയഞ്ഞു പോയ ഒരു ഘടനയല്ല കവിതയുടെ. ഇത് വാക്കുകളുടെ ഘടന മാത്രമല്ല, വൈകാരികാംശത്തെയും മാനവികതയും അങ്ങേയറ്റം ഈ വാറ്റി കുറുക്കി കവിതയിലേക്ക്, വാറ്റി വാറ്റി കവിതയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് കവിതയുടെ സവിശേഷത.
PMK Vinod Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് TP Venugopalan, M Sajith Kumar, P Roja എന്നിവർ സംസാരിച്ചു. CH Rajan, Manoj Kumar Pazhassi, Reena V, Anjali Pinarayi, Ratheeshan Chekkikulam, Vinod Kariyattupuram, PM Sajith Kumar, Sajeendran M, Jayarajan Mudappathur തുടങ്ങിയവർ കവിത അവതരിപ്പിച്ചു.